ഓർമയുണ്ടോ പി.കെ. എബ്രഹാമിനെ? മലയാള സിനിമയിൽ ഒരു കാലത്ത് ചില കഥാപാത്രങ്ങൾ ചെയ്യാൻ പി.കെ. എബ്രഹാം തന്നെ വേണമായിരുന്നു. നൂറോളം സിനിമകളിൽ അച്ഛൻ, ചിറ്റപ്പൻ, മുത്തച്ഛൻ, അമ്മാവൻ, മാടമ്പി, വ്യവസായ പ്രമുഖൻ തുടങ്ങിയ വേഷങ്ങളിലൂടെയാണ് പി.കെ. എബ്രഹാം മലയാള സിനിമയുടെ ഭാഗമായത്. കെ.ജി. ജോർജിന്റെ സ്വപ്നാടനം എന്ന സിനിമയിൽ സൈക്കാട്രിസ്റ്റായി മികച്ച പ്രകടനം നടത്തിയ പി.കെ. എബ്രഹാം തെമ്മാടി വേലപ്പനിലെ ഗോപൻ, അഭിനന്ദനത്തിലെ മുതലാളി, അഗ്നിനക്ഷത്രത്തിലെ ഫാദർ ഡാനിയേൽ, അനുഗ്രഹത്തിലെ കൃഷ്ണൻ, ശരപഞ്ജരത്തിലെ തമ്പി, മീൻ സിനിമയിലെ വർക്കി തുടങ്ങിയ കഥാപാത്രങ്ങളിലൂടെയാണ് മലയാളികൾക്ക് സുപരിചിതനായത്. ത്രിസന്ധ്യ എന്ന സിനിമയിലാണ് പി.കെ. എബ്രഹാം ആദ്യം അഭിനയിച്ചത്. എം. കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത് 1973-ൽ റിലീസായ യാമിനി എന്ന സിനിമയിലൂടെ മലയാളത്തിൽ സജീവമായ പി.കെ. എബ്രഹാം 1990-കളുടെ തുടക്കം വരെ മലയാള സിനിമയിലെ അനിഷേധ്യനായ സ്വഭാവ നടനായിരുന്നു. കോട്ടയം സ്വദേശിയായ പി.കെ. എബ്രഹാം മലയാള മനോരമ പത്രത്തിൽ ജോലി ചെയ്യുമ്പോഴാണ് സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചത്. തനിക്ക് ലഭിച്ച കഥാപാത്രങ്ങൾ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം ലഭിക്കും വിധം ഗംഭീരമാക്കാൻ പി.കെ. എബ്രഹാം നിരന്തരം ശ്രമിച്ചിരുന്നു. ആ ശ്രമം വിജയം കണ്ടതുകൊണ്ട് കൂടിയാണ് നിരവധി വേഷങ്ങൾ പി.കെ. എബ്രഹാമിനെ തേടിയെത്തിയതും. സിനിമയിൽ തിരക്കേറിയതോടെ മലയാള മനോരമയിലെ ജോലി രാജിവെക്കുകയായിരുന്നു. I.V. Sasi, Joshi തുടങ്ങിയ സംവിധായകരുടെ മിക്ക സിനിമകളിലും എബ്രഹാമിന് ഒരു കഥാപാത്രം ലഭിച്ചിരുന്നു. തന്റെ രണ്ടാമത്തെ ചിത്രമായ ചായം എന്ന സിനിമയിൽ sheela യുടെ ഭർത്താവായി അസാധാരണമായ ഭാവപ്രകടനമാണ് പി.കെ. എബ്രഹാം നടത്തിയത്. ഇദ്ദേഹത്തിന്റെ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പ്രീതി നേടിയ കഥാപാത്രം ന്യൂഡൽഹി എന്ന സിനിമയിലെ സുമലതയുടെ അച്ഛനായിട്ടുള്ള അഭിനയമായിരുന്നു. നാടുവാഴികൾ എന്ന സിനിമയിലെ മന്ത്രിശേഖരനും ഇദ്ദേഹം ചെയ്ത ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രമായിരുന്നു. സിനിമാ മേഖലയിൽ തിളങ്ങി നിൽക്കുമ്പോൾ 1980-കളുടെ പകുതിയോടെ കുതിരയോട്ട മത്സരത്തിലെ വാതുവെപ്പിൽ ഒരു കൈ നോക്കിയെങ്കിലും അത് സാമ്പത്തികമായി വിജയമായില്ല. പ്രമേഹ രോഗത്തെ തുടർന്ന് 1990-കളുടെ തുടക്കത്തിലെ സിനിമാ രംഗം വിട്ടു. ടി.വി. ചന്ദ്രൻ സംവിധാനം ചെയ്ത് 1994-ൽ റിലീസായ പൊന്തന്മാട എന്ന സിനിമയായിരുന്നു അവസാന ചിത്രം. 1996-ൽ തന്റെ 60-ാമത്തെ വയസ്സിലാണ് പി.കെ. എബ്രഹാം എന്ന അതുല്യ കലാകാരൻ നമ്മെ വിട്ടുപോയത്.